എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് 1 ലക്ഷം റുപ്യ സംഭാവന കൊടുക്കുന്നത്.
1 കോടി രൂപ Boche ഫാൻസ് ചാരിറ്റബിൾ വഴി ട്രസ്റ്റ് വഴി നൽകാന്ന് പറഞ്ഞിട്ടുണ്ട്.
Boche എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്സുകാരനെ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. ഈ മനുഷ്യൻ കാണിച്ചു കൂട്ടുന്ന പല കാര്യങ്ങൾക്കും വളരെ എതിരായിട്ടാണ് പല പ്രേക്ഷകരും പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സിനെ അംഗീകരിക്കാനും അതിനെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാനും മലയാളികൾക്കാർക്കും സാധിക്കില്ല. സ്വപ്നങ്ങൾ തേടിയാണ് അബ്ദുൾ റഹീം സൗദി അറേബ്യയിലേക്ക് പോയത്. അവിടെ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. താൻ ജോലി ചെയ്തിരുന്ന വീട്ടിൽ സുഖമില്ലാതെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ മരണം തന്റെ കൈകൊണ്ട് അറിയാതെ സംഭവിച്ചു പോയതെടുത്തു നിന്നാണ് തന്റെ ദുർവിധി ആരംഭിക്കുന്നത്. അറിയാതെ കൈകെട്ടി ആ കുഞ്ഞിന് ഓക്സിജൻ കൊടുക്കുന്ന ട്യൂബ് മാറിപ്പോവുകയും ആ കുഞ്ഞ് മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്തു. ഇതാണ് 18 വർഷത്തോളം അബ്ദുൾ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിൽ അടച്ചിടാൻ കാരണമായി തീർന്നത്. ഏകദേശം ബ്ലഡ് മണി എന്ന പേരിൽ 34 കോടിയിലധികം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വധശിക്ഷ നേരിടേണ്ടി വരും. ഇത്രയും ആധുനികമായി ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും സൗദി പോലെയുള്ള രാജ്യങ്ങൾ വളരെ കിരാതമായ ശിക്ഷാമുറകൾ പിന്തുടരുന്നത് എത്രയും വേഗം നിർത്തലാക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരപരാധികളുടെ ജീവനായിരിക്കും നഷ്ടപ്പെടുക. സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കാം. ഈ അബദ്ധങ്ങൾക്കൊക്കെ വധശിക്ഷ വരെ കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും നീചമായ കാര്യമാണെന്ന് പറയാതെ വയ്യ. ഈ 2024-ലും അറിയാതെ സംഭവിച്ച അബദ്ധങ്ങൾക്കൊക്കെ വധശിക്ഷ ലഭിക്കുന്ന എത്ര ക്രൂരമായ സംഭവമാണെന്ന് ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കിരാത നിയമങ്ങൾ തീർച്ചയായിട്ടും മാറ്റേണ്ടത് അത്യാവശ്യമാണ്. തെറ്റ് ചെയ്തവർ മാത്രം ശിക്ഷിക്കപ്പെടുക. അറിയാതെ ചെയ്ത തെറ്റുകൾക്ക് ഇത്തരത്തിലുള്ള വധശിക്ഷ പോലെയുള്ള ക്രൂരമായ ശിക്ഷാവിധികൾ ഒരിക്കലും നടപ്പാക്കാതിരിക്കുക. മാത്രമല്ല, അതിന് ഇവർ കൊടുക്കേണ്ടി വരുന്ന വില 34-35 കോടി രൂപയാണ്. ഒരു സാധാരണക്കാരന് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത അത്ര വലിയ തുക. എന്നാലും കേരളത്തിലെ നല്ല മനസ്സുള്ളവർ ജാതി മതഭേദമന്യേ എല്ലാവരും കൈകോർത്തപ്പോൾ 34 കോടി പുഷ്പം പോലെ 2 ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിലെത്തി. എന്തായാലും അബ്ദുൾ റഹീമിന് ഇനി സന്തോഷത്തോടെ തന്റെ ഉമ്മയുടെ അടുത്തേക്ക് മടങ്ങാം. അതിന് വലിയൊരു സ്ഥാനം വഹിച്ച വ്യക്തിയാണ് Boche. ബക്കറ്റ് പിരിവുമായിട്ട് ഇത്രയും പണക്കാരനായൊരു വ്യക്തിക്ക് ഒരു മനുഷ്യന്റെ വേദന അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഉമ്മയുടെ വേദനയൊന്നും മനസ്സിലാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്വന്തം വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇത്ര കഠിന ചൂടത്തും പുറത്തൊരു ബക്കറ്റുമായിട്ട് ഈ മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് Boche ഇറങ്ങി. അത് സക്സസ്സായി മാറുകയും ചെയ്തു. ഏകദേശം 1 കോടി രൂപയോളമാണ് Boche ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത്. തന്റെ ടീ വിറ്റ് കിട്ടുന്ന എല്ലാ പണവും അതിന് മുതൽ പോലും എടുക്കാതെ ഇതിലേക്ക് കൊടുക്കുമെന്നാണ് ബോച്ചെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു നല്ല മനസ്സിനെ നമുക്കൊരു രീതിയിലും കാണാതിരിക്കാനാവില്ല. ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ തന്നെ ഉയർന്നു വരട്ടെ. മാത്രമല്ല, മറ്റ് ബിസിനസ്സുകാരും ഈ വലിയ വലിയ ടിവികൾക്കൊക്കെ പരസ്യം കൊടുക്കുന്ന സമയത്ത് അത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാനും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്ന രീതിയിലും മാറ്റിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. 18 വർഷത്തോളം സൗദി ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീം എത്രയും വേഗം ഉമ്മയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ മടങ്ങിയെത്തട്ടെ. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.